P S C ബേസിക്സിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോട് കാത്തിരുന്ന new S C E R T course free ആയിട്ട് എല്ലാവർക്കും തരാൻ പോവാന്ന്. നമ്മുടെ ഫ്രീ കോഴ്സിൻ്റെ പ്രത്യേകത, ഇത് നമ്മുടെ ആപ്പ് ത്രൂ ആണ് തരുന്നത്. ആപ്പ് എന്ന് പറയുമ്പോൾ P S C basics എന്നുള്ള ആപ്പാണ്. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് ഒരൊറ്റ കോഴ്സിലായിട്ട് ഫ്രീ ആയിട്ട് ഓരോ chapter wise class plus P D F note, അത് മാത്രമല്ല മോക്ക് ടെസ്റ്റും നൽകുന്ന തരത്തിലാണ് ഞങ്ങൾ ഈ ഫ്രോ ഫ്രീ കോഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. ഓരോ ചാപ്റ്ററിൻ്റെയും നോട്ടുകൾ ദാ ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. മാക്സിമം ആ ഭാഗത്ത് നിന്നുള്ള എല്ലാ പോയിൻറ്റ്സുകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ചാപ്റ്ററിനകത്തുള്ള കംപ്ലീറ്റ് നോട്ട്സും നമ്മൾ ഉൾപ്പെടുത്തും പി ഡി എഫിനകത്ത്. ഇത് പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നൽകും. ഇത് നിങ്ങളെ ന്യൂ എസ് സി ആർ ടിയിൽ ഫ്ലുവൻ്റ് ആയിട്ട് ആവാനായിട്ട് സാധിക്കും. ഇനി ഞങ്ങളുടെ ആപ്പിൽ ഓൾഡ് എസ് സി ആർ ടിയും അവൈലബിൾ ആണ്. അത് പക്ഷേ ഫ്രീ കോഴ്സ് അല്ല. New S C R T complete നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ആപ്പ് ത്രൂ ആണ് നിങ്ങൾക്ക് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഫ്രീ കോഴ്സിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യണം, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. കൂടുതൽ എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും ഞങ്ങൾ ക്ലിയർ ചെയ്തിരുന്നതാണ്. ഇനി പലർക്കും സംശയം കാണും ഞങ്ങളുടെ ക്ലാസ് എത്തരത്തിലുള്ളതാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പിനകത്ത് കോഴ്സുകൾ കാണാൻ പറ്റും. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ആ കംപ്ലീറ്റ് ഫ്രീ ആയിട്ടുള്ള കോഴ്സ് ഈ ഒരു എസ് സി ആർ ടി കോഴ്സാണ്. ഈ എസ് സി ആർ ടി കോഴ്സിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള കംപ്ലീറ്റ് ചാപ്റ്റേഴ്സും ന്യൂ ആയിട്ടുള്ളത് നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ പി ഡി എഫിൻ്റെ ഒരു സാമ്പിൾ ഇവിടെ കാണിച്ചു തരാം. അഞ്ചാം ക്ലാസ്സിലെ, ഇന്നലെ മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. അഞ്ചാം ക്ലാസ്സിലെ സയൻസിൻ്റെ പി ഡി എഫ് ആണിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഓക്കെ.